തീർച്ചയായിട്ടും ഉമ്മാനോട് ഞാൻ മനസ്സറിഞ്ഞ സോറി പറയാണ്. എന്നെ ഒഴിവാക്കി ആഷി വീട്ടിൽ പോയ ആഷിനെ സ്വീകരിക്കും ഉമ്മ. ഉമ്മാക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. എന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയും നിങ്ങളുടെ മുമ്പിൽ. ഞാൻ മരിച്ചാലടക്കം പറയരുതെന്ന് എന്റെ മക്കളിനോട് ഞാൻ പറഞ്ഞിരിക്കുന്നു. എന്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പല്ലാത്ത അപ്പെന്തിനാണ്? ഇപ്പൊ വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്.
ആഷിക്കെ, നിന്നോട് പറയാനുള്ളത് നീ പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയൂല. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാലിന്റെ അടിയിലാണ് സ്വർഗമുള്ളത്. അത് ഉമ്മാന്റെ കാലിന്റെ അടി ചൊറിഞ്ഞു നോക്കിയാൽ ആ സ്വർഗം കിട്ടൂല.
അപ്പോൾ ഹലോ ഗൈസ്, ഈ ഉമ്മ പറഞ്ഞത് നമുക്ക് അറിയാൻ പറ്റും, ജാസിയും പറയുന്നത് നമുക്കറിയാൻ പറ്റും. കാരണം ഉമ്മയുടെ ആ ഒരു സങ്കടം നമുക്ക് കേട്ടാൽ മനസ്സിലാവും. പക്ഷേ എനിക്കൊരു സംഭവം മനസ്സിലായത്, ഇപ്പം മക്കൾ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, ആ പാരൻസിനെ നോക്കുന്നുണ്ടെങ്കിൽ അത് തന്നാണ് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം. ജാസി ഇപ്പോഴും പറയുന്നുണ്ട്, ഉമ്മ എന്നെ സ്വീകരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഞാൻ നോക്കും, അല്ലെങ്കിൽ ഞാൻ മരുമകളായിട്ട് നിൽക്കും എന്നത്. പക്ഷേ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിൽ തന്നെ ഇങ്ങനെ ട്രാൻസ്ജെൻഡർ അങ്ങനെ ആ രീതിയിൽ അധികം ആൾക്കാർ അവോയ്ഡ് ചെയ്യുന്നു, സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ മാക്സിമം ആൾക്കാരും സ്വീകരിക്കുന്നു എന്ന് പറയാം. പക്ഷേ ബിഗ് ബോസ് താരമായ, കഴിഞ്ഞ വർഷത്തിന്റെ ബിഗ് ബോസ് താരമായ നാദിറ, അവളുടെ ഉമ്മ പാരൻസും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നു. കാരണം ഇപ്പോൾ നല്ല രീതിയിലാണ് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നത്. മക്കളെ എങ്ങനെയൊന്നും ജീവിക്കട്ടെ, പക്ഷേ യാതൊരു പിന്നെ മക്കൾ വഴി തെറ്റു പോകാതെ അത് മക്കൾ ശിക്ഷിക്കപ്പെടും എന്നത് തന്നെ അത് അവരുടെ ഒരു കൺസെപ്റ്റാണ്. പക്ഷെ സ്വന്തം ഉമ്മ ആയ രീതിയിൽ എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്ത് കൊടുക്കുക എന്നത് തന്നെ. ആ മക്കൾ ഇപ്പം നിങ്ങളെ നോക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചു പോവുക എന്നത് മാത്രം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ, എന്തൊക്കെയാണ് സന്തോഷങ്ങൾ, അതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഈ മാറാത്തതുണ്ട്. ഇപ്പൊ ഈ ഒരു ആശയും ജാസിയും അവരുടെ കൂട്ടത്തിൽ അവരുടെ രണ്ടുപേരുടെ ആ ബോണ്ടിങ്, അവർക്ക് അങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹമെങ്കിൽ എന്ന് ആശി പറയട്ടെ, എനിക്ക് അവളുടെ കൂടെ ജീവിക്കണ്ട, അപ്പൊ പൊയ്ക്കോട്ടെ. ആ രണ്ടുപേരുടെ തീരുമാനം ഒറ്റ തീരുമാനമാണെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ആ ഉമ്മ വന്നിട്ട് അക്സെപ്റ്റ് ചെയ്യാണ്ട് പിന്നെ സ്വീകരിക്കാണ്ട് നിൽക്കണം? എന്നാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അത് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേണ്ട, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ആൾക്കാർ വലിയ വലിയ ആൾക്കാർ പോലും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും, ഇതൊരു അസുഖമല്ല എന്ന രീതിയിൽ. പക്ഷെ ഇപ്പോഴും ഞങ്ങളുടെ ചിന്താഗതി മാറാത്തത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സംഭവം ഞങ്ങൾക്ക് ഇങ്ങനെ പഠിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാവൂ എന്ന രീതിയിലുള്ള കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിങ്ങൾ അറിയിക്കുക. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ കൺസെപ്റ്റ് എന്താണോ അതൊന്ന് കമൻ്റ് ഇട്ട് അറിയിക്കുക ഗൈസ്. Thank you.